Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു സർപ്രൈസിങ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആളിനെ അറിയാം, എങ്കിലും ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മുടെ വീട്ടിലേക്ക് സർപ്രൈസ് ആയിട്ട് വന്നിരിക്കുകയാണ്. അവരിവിടെ തിരുവില്വാമല കുത്താമ്പുള്ളിക്ക് വന്നതാട്ടോ, കല്യാണ ആവശ്യത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ വീടിനടുത്താണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതിന് വരാൻ പറഞ്ഞതാണ്. അപ്പം എന്തായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
സ്നേഹത്തോട് കാണിച്ചു കൊടുത്തു.
ഇതാണ് ആ വ്യക്തി.
ഇല്ല, അടുക്കളയിൽ വന്നു പോയി പോയി കാട്ടേക്കുള്ളതെല്ലാം കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു.
വാങ്ങ. പഴുത്ത മാങ്ങ.
അപ്പൊ ഞാൻ
അല്ല,
അയ്യോ,
വിചാരിച്ചെന്നാ ശരി കാണിച്ചു കൊടുക്കാന്ന് കാണിച്ചു കൊടുത്തു.
അപ്പൊ ഇതാണ് ആ വ്യക്തി. ഞാൻ അവിടുന്ന് ഇൻട്രോ കൊടുത്തിട്ട് വന്നതാണ്. ഇതാണ് ആ വ്യക്തി.
ഉച്ചയ്ക്ക് 2 മണിക്ക് മുതൽ കാത്തിരിക്കാൻ തുടങ്ങിയതാ ഗൈസ്.
നിങ്ങൾ അതെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ചേച്ചി ഇപ്പൊ വരും ചേച്ചി, ഞങ്ങളിതവിടെ എത്തി.
എനിക്ക് തുണി കണ്ടിട്ട് ആക്രാന്തമായിട്ട് ഇങ്ങനെ തെരഞ്ഞ് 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 നോക്കിയിരിക്കുക.
അതെ അതെ അതെ.
ഇവിടെ മമ്മിക്ക് ഒരു ഗിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
എനിക്ക് ഒരു ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ സാരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അന്നത്
അപ്പൊ Thank യുടാ.
This one.
ഞങ്ങൾ ഒരു വട്ടം കണ്ടിരുന്നു കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഞങ്ങൾ എങ്ങനെ കാണുന്ന ഓർത്തപ്പോഴാണ് നമ്മൾ കഴിഞ്ഞ വട്ടം നമ്മൾക്കൊരു മീറ്റപ്പ് ഉണ്ടായിരുന്നു, അന്നേരം കണ്ട്.
അതും പെട്ടെന്ന് ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു.
അതെ അതെ. പിന്നെ ഇപ്പോഴും കണ്ടു കേട്ടോ.
അത് ഞാൻ വരത്തില്ലായിരുന്നു.
ആ
ഞാനിങ്ങനെ ഓ ഞാനെങ്ങും പോന്നില്ലെന്ന് പറഞ്ഞപ്പോ ഞാനും ഉണ്ട്, മര്യാദക്ക് വരാൻ പറഞ്ഞപ്പോഴാ ഞാൻ പിന്നെ വന്നത്.
ആ ആ അങ്ങനെ നമ്മൾ പോയതാണ്. അപ്പൊ നമ്മൾ എന്തായാലും ഇനിയിപ്പോ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ വീഡിയോ എന്തായാലും എടുക്കണ വെച്ചാൽ പാവത് കൊല്ലത്തുനിന്ന് നമ്മളെ തേടി വന്ന പോലെയാ.
ഞാൻ ഓട്ടോയിൽ കുലുങ്ങി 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 വന്നതാ.
ഓക്കെ, ഉച്ചയ്ക്ക് തുടങ്ങി കാത്തിരിക്കല, അറിയോ?
ഇന്നലെ രാത്രി വന്നതാ.
കഴിക്കാം.
ഇവള് പറഞ്ഞു ഇവിടെ ഇതാണ്, ഇവരെല്ലാരും ഫുഡ് കഴിക്കാണ് കേട്ടോ.
മാത്രം കഴിക്കണം.
ഇവരൊക്കെ ഫുഡ് കഴിക്കാണ് കേട്ടോ.
ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ഗുഡ് ഗേൾ ആണ്.
ഇതൊന്നും പറയണ്ട.
അത് ഫുഡ്
ഞാൻ കാണിച്ചിട്ടില്ല,
മമ്മ വഴക്ക് പറയും. ആ ഓക്കെ.
ആ ഇപ്പൊ ഞാനൊരു കാര്യം പറയാം.
ഗുഡ് ഗേൾ ആണ് ഞാൻ.
എന്താ വീട്ടിലെപ്പോഴും
പിന്നെ എനിക്ക് അപ്പുക്കുട്ടനെ കൊണ്ടുവരാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്, എല്ലാം ഉണ്ട്.
വൈഷു,
ആ കുട്ടീനെ അവിടെ തട്ടിയിട്ട് പോന്നിരിക്കാൻ ഗൈസ്.
അതെ അതെ, അത് പിന്നെ എന്നും അങ്ങനെ.
എന്നിട്ട് ഇവിടെ ഇരുന്ന് തട്ടുന്നു. അത് ഫൗളായിട്ട് എനിക്ക് തോന്നി.
ഇത് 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 വീഡിയോ വരുമ്പോ കാണുന്ന അപ്പുക്കുട്ടൻ
അതെനിക്ക് ഫൗളായിട്ട് തോന്നി ഗൈസ്.
അവിടെ കൊലപാതകം നടക്കും.
അല്ല, ഞാൻ എന്താ ഇങ്ങനെ നോണാക്കിയത് വെച്ചാ ഇവിടെ എന്നും സദ്യ ഉണ്ടാക്കുന്ന ആളാണ്. പിന്നെ അവിടെ കഴിച്ച് മടുത്തിട്ടല്ലേ വരണേ. അതുകൊണ്ട് നമ്മുടെ നാടത്തെ സ്പെഷ്യൽ സാധനങ്ങളെ കൊണ്ട്
ഇവര് സംശയമില്ല.
അപ്പൊ എന്തായാലും നമ്മുടെ നാട്ടിലത്തെ സ്പെഷ്യൽ സാധനങ്ങൾ ഓർഡർ ചെയ്തു കേട്ടോ.
അമ്മ പാവം ക്യാമറ ഓഫ് ചേച്ചി കഴിച്ചോട്ടെ, ഞാൻ ആദ്യം കഴിക്കട്ടെ.
ആ നിക്ക് നിക്ക് നിന്നിലേക്ക് വരട്ടെ. ഞാന് ഇവള് പറഞ്ഞു ഇവരൊക്കെ വരുമ്പോ മമ്മി എന്നെ അവിടെ പിടിച്ചിരുത്തണം, എന്നിട്ട് കഴിച്ചോന്ന്
എന്നിലേക്ക് വരണ്ട,
നിർബന്ധിച്ചു, ബാ മോളെ ഇരിക്കടി.
പറയണം.
ഇവര് നിർബന്ധിച്ചോണ്ടാണ് കേട്ടോ, അല്ലാതെ ഞാൻ അങ്ങനെ കയറി
ഇല്ലെങ്കിൽ ഞാൻ കഴിക്കില്ല.
ഇവര് വരുന്നതിന് മുൻപ് ഇതിന്ന് ഒരു പീസ് എടുത്ത് അവള് കഴിച്ചു.
ഇരിക്കാറില്ല. പിസ്സ ടേസ്റ്റ് ചെയ്ത് നോക്കി ചേച്ചി, നല്ല ടേസ്റ്റാ.
കിട്ടിയല്ലോ, ഇനി എന്തും പറയാ.
അതല്ല, നേരത്തെ സത്യത്തിൽ ഇതിലും വിശപ്പുണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞു.
ഇടയ്ക്കൊക്കെ നുള്ളി എടുത്ത് കഴിച്ചോണ്ടാ.
എന്താണ്?
അതാ
ഇടയ്ക്ക് കഴിച്ചാ വിശപ്പ് കുറയും.
ഇതിലൊരു പീസ് എടുത്തു, പിന്നെ ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ
അതല്ല, ഒരെണ്ണം എടുത്ത് കഴിച്ചു കേട്ടോ. എടുത്ത് കഴിച്ചില്ലേ?
മാന്യത കാണിക്കും, കുടുംബത്തിൽ പിറന്ന കുട്ടിയാ.
അതെ അതെ. വാവക്കുട്ടി മിസ്സിംഗ് ആണ്. വാവക്കുട്ടിയുടെ കോളേജില് പ്രോഗ്രാം ആട്ടെ. ഇവിടെ എന്ത് നടക്കുമ്പോഴും വാവക്കുട്ടി അറിയാറില്ല.
അവള് മിസ്സിംഗ് ആണ്.
ഓക്കെ.
ചേച്ചി വരുന്ന കാര്യം അറിയില്ലേ?
ആ, അത് നീ പറഞ്ഞ പോലെ ആരും എന്നോട് പറഞ്ഞില്ല എന്ന് പറയും. അവൾ അങ്ങനെയൊക്കെ ചെയ്യും. ഹലോ, അപ്പൊ നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇതവര് പോവാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. എന്താ പറയുക, ഒരു വിചാരിക്കാതെ ചാടി വന്നതാണ്. ചേച്ചി ഞാൻ ഇന്ന സമയത്ത് വരുന്നുണ്ട്.
പോകുമ്പോ വെറുതെ അല്ല പോകുന്നത്.
കാരണം ഇവരൊന്നും കഴിച്ചില്ല. ഇനി 4 പേരുണ്ട്. എത്ര ഇവര് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണല്ലോ.
അവരവിടെ കഴിക്കും.
ആ, അപ്പൊ അവര് കഴിക്കും. അപ്പൊ ഇവിടെ വാങ്ങിച്ച സാധനം അധികം ഉണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് കൊടുത്തു വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഓ വണ്ട്. അപ്പൊ ഇവിടുന്ന് കൊടുത്തു വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
ബാ
അപ്പൊ എന്തായാലും ടാറ്റടാ, വന്നതിൽ ഒരുപാട് സന്തോഷം.
ടാറ്റാ.
ഓക്കെ ടാറ്റ, ബൈ.
ഉണ്ണി ഉമ്മ ഇരുന്ന പോലെ എനിക്കത് ഭയങ്കര ഇഷ്ടാ.
ഓക്കെ, ഇന്ന് കിട ഞാൻ ജനൽ നടച്ചോട്ടെ.
ഞങ്ങള് റിച്ചാണ്.
ഈ ചേച്ചി എനിക്ക് വരാൻ തരുമ്പോഴേ ഇവിടെ ഞങ്ങൾ സ്വർണ്ണം എടുത്തുള്ളൂ, ഞങ്ങൾ ഡയമണ്ട് എടുത്തുള്ളൂ എന്നൊക്കെ.
അങ്ങനെയല്ല കേട്ടോ, ഞാനൊരു സത്യം പറയും.
അവിടുന്ന് ഭർത്താവ് വിളിച്ചോണ്ടിരിക്കണ്ട. ഈ ചേച്ചി ചിരി തന്നെ. Okay bye.
അതെ ടാറ്റ ബൈ.
അപ്പോൾ ഓക്കെ ഗൈസ്, അവരിറങ്ങുവാണ് കേട്ടോ. എന്താ അപ്പോൾ ഇവർക്ക് എപ്പോഴാ 9:30-ക്കാണ് ട്രെയിൻ ഇവിടുന്ന് കൊല്ലത്തോട്ട്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാക്കി കൊടുത്തിട്ട് വരും.
Bye.
Bye, see you later.
നിന്നെ ചിക്കൻ എവിടെ ഇരുന്ന് വിളിക്കുന്നു ചെല്ലേ.
ഏ ഇല്ല വേണ്ട, ബൈ മോളെ, ബൈ ബൈ.
നിന്നെ ചിക്കൻ എവിടെ ഇരുന്ന് വിളിക്കുന്നു ചെല്ലേ.
ചേച്ചി വേറെ ചേച്ചിമാരോടും പറയൂ കേട്ടോ.
ഓക്കേടാ.
ശരി, ബൈ ബൈ. ഞാൻ സ്വർണ്ണ പോലെ പുറത്തേക്ക് കേട്ടോ ഗൈസ്.
ഏയ് അത് വെറുതെ അങ്ങനെയല്ല കേട്ടോ.
ഞാൻ ആ ചേച്ചി എനിക്കില്ല ഒരു ബ്രേസ്ലെറ്റ്. ആ
എന്തുണ്ടായിച്ചാ
അല്ല നിക്ക്, എന്താ ചേച്ചി ഞാൻ പറഞ്ഞു ആ ചേച്ചി എനിക്ക് നിക്ക് മമ്മി ഒരു ബാങ്കിൾ പോലത്തെ ഒരു സംഭവം കേട്ടോ.
അങ്ങനെയല്ല
അപ്പൊ അത് വേണോ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു ഗോൾഡ് ആണോ ചോദിച്ചു. അപ്പൊ ആൾറെഡി ഇത് നല്ല രസമാണ് കാണാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഗോൾഡ് മാത്രമേ സ്വീകരിക്കാറുള്ളൂ എന്ന് പറഞ്ഞു.
അങ്ങനെയല്ല പറഞ്ഞു. ഇവള് ഇങ്ങനെയുള്ളൊന്നും ഇടില്ല ചേച്ചി, വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വെറുതെ ചുമ്മാ തമാശ കണ്ട ഡയമണ്ട് കണ്ട് ഞങ്ങൾ ഇതൊക്കെ ഇടുള്ളൂ പറഞ്ഞു. അതിലിവര് കയറി പിടിച്ചു. പിന്നെ തമാശന് പറഞ്ഞാണ് കേട്ടാ.
കോമഡിക്ക് പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോ ഇത് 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 ഇനി പിടിച്ച് കയറണ്ട, കാരണം ഇതൊക്കെ ഒരു കോമഡിക്ക് പറഞ്ഞാണ് ഗൈസ്.
ആ തമാശ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ തമാശ പറഞ്ഞത്.
അതെ അതെ.
ഇവരതെന്നെ ചിരിച്ച് ട്രോളി.
അല്ല ഇത് ചിലപ്പോ ഈ ചേച്ചി നമ്മളുടെ ചാനലുള്ളവർക്ക് അറിയണ്ടാവില്ല. അപ്പൊ പറഞ്ഞു കൊടുക്ക ആരാണ് എന്താണ്.
അയ്യോ അവളറിയാം, കല്യാണി അറിയാം,
അല്ല നമ്മളുടെ വ്യൂവേഴ്സിന്
ആ അറിയായിരിക്കും. അവളുടെ വീട് അത്യാവശ്യം എന്നാലും പറഞ്ഞു അവര് ചേച്ചിയുടെ ചാനൽ പറഞ്ഞോളൂ.
ചാനലല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ റിലേഷൻ
ആ റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഇങ്ങനെ യൂട്യൂബ് വഴി പരിചയപ്പെട്ട തന്നെയാണ്. പക്ഷെ നല്ല നല്ല അതെ.
ആണ്, കൊല്ലത്താണ് വീട്. പിന്നെ നമ്മളിതിന് മുൻപ് ഒരു മീറ്റപ്പിന് പോയപ്പോ കണ്ട് പരിചയമായിട്ടുണ്ടായിരുന്നു.
അല്ല ഇതിന് ഓൾറെഡി മുന്നേ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
പരിചയമുണ്ട്,
പിന്നെ മീറ്റപ്പിന് പോയപ്പോൾ നമ്മളുടെ വ്ളോഗിലൊക്കെ വന്നിട്ടുണ്ട്.
നമ്മൾ മീറ്റ് ചെയ്തു.
അതെ
പിന്നെ നമ്മൾ കോണ്ടാക്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് ഇന്റർവ്യൂ എടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്.
അതെ.
ആ പിന്നെ ഞാൻ തിരുവില്വാമലവർ അവർ വന്നപ്പോൾ ഞാനിവിടെ നമ്മളെ വീട്ടിൽ ആര് വരികയെന്ന് വെച്ചാലും വയർ നിറച്ച് ഫുഡ് കൊടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു പേഴ്സണലി ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ആര് വന്നാലും ഞാനത് ചെയ്യാറുണ്ട്. എനിക്ക് വെച്ചുണ്ടാക്കി കൊടുക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അവര് ഫുള്ള്
നിങ്ങൾക്ക് ആ ചേച്ചിയുടെ എന്ത് ചാനൽ കണ്ടാൽ തന്നെ അറിയാം, വെറൈറ്റീസ് ഓഫ് ഫുഡ് ആയിരിക്കും ഡെയിലി ഉണ്ടാക്കുന്നുണ്ട്.
അവര് ഡെയിലി നമ്മളിവിടെ ഉണ്ടാക്കുന്ന പോലെ അവളും അവിടെ ഉണ്ടാക്കാറുണ്ട്.
അപ്പൊ അവർക്ക് എന്ന് പറഞ്ഞപ്പോ നമുക്കും അതേ പുറത്ത് ഫുഡ് കഴിക്കുന്നത് ഇപ്പൊ എനിക്ക് അങ്ങനെ ഇഷ്ടാവാറില്ല. അതേപോലെ തന്നെ അല്ലേ പുറത്ത് ഫുഡ് കഴിക്കണമെന്നല്ല, എന്ന് വെച്ചാൽ നമ്മൾ ഹോംലി ഫുഡ് കഴിച്ച് കഴിച്ച് നമുക്ക് പുറത്ത് ഫുഡ് കഴിക്കുന്നതായിരിക്കും ഇഷ്ടം. പുറത്ത് ഫുഡ് കഴിച്ച് കഴിച്ച് ഹോംലി ഫുഡ് കഴിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ ചേച്ചിക്ക് ഹോംലി ഫുഡ് കഴിച്ച് കഴിച്ച് പുറത്ത് ഫുഡ് കഴിക്കുന്നതാണ് കുറച്ചുകൂടി താല്പര്യം. അതുകൊണ്ടാണ് നമ്മൾ പുറത്ത് ഫുഡൊക്കെ AFC കാര്യങ്ങളൊക്കെ മേടിച്ച്, AFC ഒക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ നമുക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാം അല്ലേ.
അപ്പൊ അത് ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങള്. ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ വാവ മിസ്സിങ് ആണ്.
അതെ, വാവക്കുട്ടീനെ കാണാം. വാവക്കുട്ടിക്ക് ഇന്ന് കോളേജിൽ അവളുടെ കോളേജ് ഡേ ആണ്. എന്ന് വെച്ചാൽ രാവിലെ അല്ല കേട്ടോ, നൈറ്റാണ്. നൈറ്റാണ് പ്രോഗ്രാംസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അവളുടെ റാം വാക്കൊക്കെ ഉണ്ട് ഗൈസ്.
ആള് 5 മണിക്ക് പോയിരിക്കുന്നുണ്ട്.
അതെ, അവള് ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് പോയത്. സോ അവള് ലേറ്റ് ആവാൻ വരാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് വാവക്കുട്ടിയില്ല. പിന്നെ എന്റെ ജിമ്മ് മുടക്കി ഗൈസ് ഇവര്. ഓക്കെ ഗൈസ്, ഓക്കെ, കേറിപ്പോ ഉള്ളിലോട്ട് കേറ്. കഥകടാ കഥകട കഥകട.